വേനൽ ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടുതൽ മഴയ്ക്ക് സാധ്യതയുള്ള മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.
വേനൽ ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പെത്തി. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകി. എന്നാൽ മെയ് എട്ട് വരെ സംസ്ഥാനത്തുടനീളം ഉയർന്ന താപനില തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. ഉയർന്ന ചൂടിന്റെ പശ്ചാത്തലത്തിൽ ബുധനാഴ്ച വരെ പതിമൂന്ന് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകി. കനത്ത ചൂടിനെ തുടർന്ന് പാലക്കാട് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ മറ്റന്നാൾ വരെ തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഓൺലൈൻ ക്ലാസുകൾ മാത്രമേ പാടുള്ളൂവെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കായിക പരിപാടികൾ, പരേഡുകൾ, തുറസായ സ്ഥലത്ത് ജോലി എന്നിവ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പാടില്ലെന്ന കർശന നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. വിവിധ ബ്യൂറോ റിപ്പോർട്ടുകളുടെ Amrita News, തിരുവനന്തപുരം.